നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിയിച്ചിരുന്നത് പോലെ തന്നെ പെൻഷൻ ചിലരുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തതാണ്. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടില്ല എന്ന കാരണത്താലാണ് അക്കൗണ്ട് മരവിച്ചിട്ടുള്ളത്. ഇങ്ങനെ മരവിച്ച അക്കൗണ്ടിലേക്ക് വിഷുവിന് സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്താതെ വരും. അത് നമ്മുടെ ഭാഗത്തെ തെറ്റല്ല. നമ്മളുടെ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ അധികാരി ഡിജിറ്റൽ സൈൻ ചെയ്ത് നമ്മളുടെ അപേക്ഷകൾ അംഗീകരിക്കേണ്ടതുണ്ട്. വിവിധ രേഖകളൊക്കെ സമർപ്പിക്കുമ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഇത് ചെയ്യാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടും ഇത് സാങ്കേതികമായിട്ടുള്ള പിഴവുകൾ വന്നു ചേരുന്നതോ മൂലമാണ് ഇത്തരത്തിൽ അക്കൗണ്ട് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ ഇവയെല്ലാം തന്നെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് കാണുന്നത് എങ്കിൽ നമുക്ക് പ്രശ്നങ്ങളില്ല. അല്ലാത്ത പക്ഷം എത്രയും വേഗം തന്നെ ഇത് തിരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. എങ്കിലേ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, 2 മാസത്തെ പെൻഷൻ സർക്കാർ പ്രഖ്യാപിച്ചു, അതെവിടെയെന്നൊക്കെ. 14-ന് മുൻപ് വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണം ചെയ്യുന്നത്. ഇത് വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ തുക അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവുകളും വരും. നമുക്ക് വിഷുവിന് മുൻപ് ഏപ്രിൽ 14-ന് മുൻപ് തന്നെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക നൽകുമെന്നാണ് ധനകാര്യ വകുപ്പിൽ നിന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. നിലവിൽ ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതിയോ മറ്ററിയിപ്പോ ഈ സമയത്ത് നൽകുന്നില്ല സർക്കാർ. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊന്നും നമ്മൾ ബുദ്ധിമുട്ടി പോകേണ്ട ആവശ്യമില്ല. സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ തീയതികൾ അറിയിക്കും. ആ സമയത്ത് 2024 വാർഷിക മസ്റ്ററിങ് ചെയ്താൽ മതിയാകും. മുൻപ് മസ്റ്ററിങ് 2023 ചെയ്തിട്ടുള്ളവർക്കൊക്കെയാണ് ഇപ്പോൾ ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും ചൂട് കൂടുകയാണ്. ഉഷ്ണതരംഗം ഉൾപ്പെടെയുള്ളവ ഉണ്ടായേക്കുമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുണ്ട്. രാവിലെ 11 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയുള്ള സമയത്ത് വെയിലേൽക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കർശന ജാഗ്രത നിർദ്ദേശമാണ് നൽകുന്നത്. ഈ സമയത്ത് വെളിയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് അതിൻ്റെ സമയക്രമീകരണം ഉൾപ്പെടെ കൃത്യമായിട്ട് വരുത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും ഈ സമയത്ത് നൽകുന്നു. നമുക്ക് ദാഹം തോന്നുന്നില്ല എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മളെ പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യവകുപ്പും ഓർമ്മിപ്പിക്കുകയാണ്. ഈ സമയത്ത് പല രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചിക്കൻ പോക്സ് നമ്മുടെ സംസ്ഥാനത്ത് പിടിമുറുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിനെല്ലാം തന്നെ അതിജീവിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കർശന ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഈ സമയത്ത് ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജൂൺ മാസം വരെ ഈ ഒരു കാലാവസ്ഥ തുടരുമെന്ന അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 2024 സാമ്പത്തിക വർഷത്തെ പ്രവർത്തികൾ ആരംഭിക്കാൻ പോവുകയാണ്. നിലവിൽ നമുക്ക് പ്രവർത്തികളോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ അധ്വാനിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ ചെയ്ത് അതിൽ നിന്നും സർക്കാരിൻ്റെ ധനസഹായം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. പ്രത്യേക സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അത് കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റിന് സഹായമുണ്ട്. വീട്ടിൽ കന്നുകാലി തൊഴുത്തോ അല്ലെങ്കിൽ ആട്ടുംകൂട് നിർമ്മാണമോ ഇങ്ങനെയുള്ള വിവിധ മേഖലയ്ക്കും സർക്കാർ സഹായം അനുവദിക്കുന്നുണ്ട്. കിണർ റീചാർജിംഗ് ഉൾപ്പെടെയുള്ളവ സർക്കാർ ഇപ്പോൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. 10,000 രൂപയടുത്ത് ഇത്തരത്തിൽ റീചാർജ് ചെയ്യുന്ന കിണറുകൾക്ക് ധനസഹായമായിട്ട് അനുവദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം ക്ഷേമ പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗിച്ച് നടപ്പിലാക്കുന്നതാണ്. അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ കേന്ദ്ര സർക്കാർ പ്രതിദിന വേതനം 346 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണം മാർച്ച് മാസത്തെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം 6-ാം തീയതി വരെ മാത്രമായിരിക്കും നമുക്ക് റേഷൻ വാങ്ങാൻ വേണ്ടി സാധിക്കുക. നിലവിലുള്ള ഇ പോസ്റ്റ് മെഷീൻ്റെ തകരാറുകളെല്ലാം പരിഹരിച്ച് റേഷൻ വിതരണം നടക്കുകയാണ്. ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വാങ്ങാത്ത റേഷൻ കാർഡുകളൊക്കെ ഭാവിയിൽ അസാധുവാക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുന്നതിന് 3 മാസത്തിനുള്ളിൽ തന്നെ ആനുകൂല്യങ്ങൾ എല്ലാവരും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.